ഞാൻ ഓർക്കായിരുന്നു എൻ്റെ അപ്പച്ചനോ അമ്മച്ചിക്കോ എൻ്റെ വൈഫ് സൂസിയുടെ അപ്പച്ചനോ അമ്മച്ചിക്കോ ഒന്നും ഈ ഭാഗ്യം കിട്ടിയില്ല. പ്രൈസലോ. അങ്ങനെ ആരും ചെയ്ത് കണ്ടിട്ടില്ല. ഏ എന്നാൽ ഇന്നത്തെ നമ്മുടെ ഈ അപ്പച്ചൻ അമ്മച്ചിമാരെയൊക്കെ കാണാനും അവർക്ക് കടന്നു വരുവാനുമുള്ള ഭാഗ്യം ഇങ്ങനെ അവരെ ആദരിക്കുന്ന ഉണ്ടായിരുന്നു. ആ അവർക്ക് ലഭിച്ചതോടൊപ്പം നമുക്ക് അവരോട് അവർ സന്തോഷിക്കുന്നതോടൊപ്പം നമ്മൾ സന്തോഷിക്കണം. പക്ഷേ ഞാൻ കുറച്ച് പേരൂടെയൊക്കെ പ്രതീക്ഷിച്ചു. കാരണം ഇവര് മാതാപിതാക്കൾ വരുമ്പോൾ അവരെ മക്കളും വേണ്ടപ്പെട്ടവരൊക്കെ കുറച്ച് പേര് വരണം. എന്നാലേ ഈ ശുശ്രൂഷകളും ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് അതിൻ്റെതായ ഒരു സന്തോഷവും ഒരു ആത്മീയ തീക്ഷ്ണതയും സന്തോഷവും ഒക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകത്തുള്ളൂ. പ്രൈസലോ. ചുരുങ്ങിയ സമയമാണ് എൻ്റെ മുമ്പിലുള്ളത്. അതുകൊണ്ട് കമ്മി വാചകങ്ങളിൽ ചില കാര്യങ്ങൾ പറഞ്ഞ് ഇരിക്കാൻ താല്പര്യപ്പെടുന്നു. നമ്മുടെ വാർദ്ധക്യത്തിലെ ആരോഗ്യത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കാൻ എന്നോട് ദേവദാസന്മാർ പറയും. ചില കാര്യങ്ങൾ ഞാനിങ്ങനെ ക്രോഡീകരിച്ച് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ വളർച്ച കഴിഞ്ഞ ശേഷം ഏതാണ്ട് നാൽപ്പത് വയസ്സ് വരെയും നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ വളരെ വളർന്നുകൊണ്ടിരിക്കും വളർന്നുകൊണ്ടിരിക്കും. എന്നാൽ നാൽപ്പത് വയസ്സിന് ശേഷം അറുപത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ കുറെ കോശങ്ങൾ നശിക്കുകയും അപ്പോൾ തന്നെ അതേ അവസ്ഥയിൽ തുടരുകയല്ല, അവിടെ പുതുതായിട്ട് കോശങ്ങൾ വരികയും ചെയ്യും. എന്നാൽ അറുപത് വയസ്സിന് ശേഷം കോശങ്ങൾ വള പുതുതായിട്ട് വരുന്നില്ല, ഉള്ള കോശങ്ങൾക്ക് അപചയം സംഭവിക്കാൻ തുടങ്ങും, കോശങ്ങൾ നശിക്കാൻ തുടങ്ങും. അതിനാണ് വാർദ്ധക്യം എന്ന് പറയുന്നത്. ഈ വാർദ്ധക്യത്തെ കുറിച്ചാണ് സഭാപ്രസംഗി പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ വായിക്കുമ്പോൾ അവിടെ കാണാം. പ്രൈസലോ. ബദാം വൃക്ഷം പൂക്കും, ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. തല നരയ്ക്കും, കണ്ണു കാണാതെ പോയും, പാട്ടുകാര്, ഒത്തിരി കാര്യങ്ങൾ, അതൊക്കെ കടക്കുന്നില്ല ഞാൻ. അപ്പോ ശ്രദ്ധിച്ചേ, എന്തൊക്കെയാണ് വാർദ്ധക്യമാകുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത്? ചിന്തിക്കാനുള്ള കഴിവ് കുറയും, കാര്യങ്ങൾ സ്പീഡിൽ ചെയ്യാനുള്ള കഴിവ് കുറയും, കാണാൻ കേൾക്കാൻ ഓർമ്മിക്കാനുള്ള കഴിവുകൾ കുറയും, വായിൽ ഉമിനീരിന്റെ കുറവുണ്ടാകും. അതുകൊണ്ടാണ് പ്രായമുള്ളവരൊക്കെ ഇങ്ങനെ എപ്പോഴും ചെറുതായിട്ട് വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ ചുണ്ടുകൾ ഇങ്ങനെ എപ്പോഴും നനയ്ക്കുന്നത്, നാവ് നീട്ടി നനയ്ക്കുന്നത്, അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ദഹനത്തിന് തകരാറുണ്ടാവും, ദഹന രസത്തിന്റെ ഉൽപാദനം കുറയും. മറ്റൊന്ന്, കുടലിന്റെ മൂവ്മെന്റിന് വ്യത്യാസം വരും. ഈ കുടലിനെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ കുടലിന്റെ മൂവ്മെന്റ് സ്പീഡിലായാൽ വയറ്റിളക്കമുണ്ടാകും. ഈ കുടലിന്റെ മൂവ്മെന്റ് കുറഞ്ഞു പോയാൽ മലബന്ധം ഉണ്ടാകും. ഇത് രണ്ടും നമ്മൾ അറിഞ്ഞിരിക്കണം.
അത് കൂടിപ്പോയാൽ അത് വയറ്റിളക്കമായി മാറും, അത് കുറഞ്ഞു പോയാൽ അത് മലബന്ധമായി മാറും. ഇതൊക്കെയാണ്. അപ്പൊ ശ്രദ്ധിച്ചേ, ആ ആമാശയത്തിന് നല്ലതല്ലാത്ത ബാക്ടീരിയകൾ പെരുകും. അത് വാർദ്ധക്യത്തിലുണ്ടാകുന്ന ഒരു സംഗതിയാണ്. അപ്പോഴാണ് ഒരുപാട് അസുഖങ്ങൾ, ഒന്നും കഴിക്കാൻ വയ്യ, ഏഹ് വയറ്റിലോട്ടൊന്നും ചെയ്യാൻ ചെല്ലാൻ വയ്യ, ഗ്യാസ് പെരുകുന്നു. അപ്പൊ ഈ ആമാശയത്തിൽ നല്ലതല്ലാത്ത ബാക്ടീരിയയുമുണ്ട്, നല്ല ബാക്ടീരിയയുമുണ്ട്. അതിൽ നല്ലതല്ലാത്ത ബാക്ടീരിയ പെരുകാൻ തുടങ്ങും. അപ്പൊ ഇവയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്നാൽ ഇതിനെല്ലാം എന്താണ് പ്രതിവിധി? ഒന്ന്, പ്രായത്തിനനുസരിച്ചും അസുഖങ്ങൾക്കനുസരിച്ചുമുള്ള ഒരു ക്രമീകരണം, ജീവിത ക്രമീകരണങ്ങൾ നമ്മൾ നടത്തണം. പണ്ട് കഴിച്ചതുപോലുള്ള ആഹാരങ്ങൾ കഴിച്ചാൽ ശരിയാകത്തില്ല, അതുപോലുള്ളതെല്ലാം കുടിച്ചാൽ ശരിയാകത്തില്ല. അപ്പൊ നമ്മുടെ ശാരീരിക അവസ്ഥ അനുസരിച്ച്, പ്രായത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം എന്ത് ചെയ്യണം? ക്രമീകരിച്ചു കൊണ്ടുവരണം. അതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം, വീട്ടിലുള്ള മറ്റുള്ളവരും മറ്റുള്ളവർ വീട്ടിലുള്ള മറ്റുള്ളവർ വാർദ്ധക്യത്തിലുള്ളവരെ എന്ത് ചെയ്യണം? നന്നായി കെയർ ചെയ്യണം. Praise the Lord. അത് മറ്റുള്ളവർ ചെയ്യേണ്ടതാണ്, വീട്ടിലുള്ളവർ ചെയ്യേണ്ടവരാണ്. ആമേൻ. ഒരു ഡോക്ടർ ഇങ്ങനെയാ പറയുന്നത്, ഒരു കുഞ്ഞ് വളർന്നു വരുന്നു, അവന്റെ ബുദ്ധി വികസിക്കുന്നു, അവന്റെ കൈകാലുകൾ വളരുന്നു, അവൻ ഉയരം വെക്കുന്നു, അങ്ങനെ വളർന്നു വളർന്നു വരികയാണ്. എന്നാൽ അറുപത് വയസ്സ് കഴിയുമ്പോൾ ഈ വളർച്ചയെല്ലാം എന്ത് ചെയ്യുന്നു? കുറഞ്ഞു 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 വരും. അപ്പോൾ അങ്ങനെയെങ്കിൽ ഒരു കുഞ്ഞിനെ നമ്മൾ കെയർ ചെയ്യുന്നത് പോലെ വാർദ്ധക്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നവരെന്ത് ചെയ്യണം? വീട്ടിലുള്ളവർ കെയർ ചെയ്യണം. അപ്പൊ വേറൊരു ഒരു വ്യക്തി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ കെയർ ചെയ്താൽ അവർ നമ്മോട് കൂടെ സന്തോഷിക്കുകയും ജീവിച്ചിരിക്കുകയും ചെയ്യും. Praise the Lord. ആ മരിച്ചു പോകുന്ന പിന്നെയും വർഷങ്ങൾ നീണ്ടുപോകും. അവർക്ക് സന്തോഷം, അവർക്കൊരു ആശ്വാസം. ചിലരെങ്കിലും വാർദ്ധക്യത്തിലായി കഴിഞ്ഞാൽ ഏതെങ്കിലും മുറിയിലിട്ട് അടയ്ക്കും, പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കത്തില്ല. അങ്ങനെയല്ല, ഒരു കുഞ്ഞിനെ നമ്മൾ കെയർ ചെയ്യുന്ന പോലെ വാർദ്ധക്യത്തിലുള്ളവരെ നമ്മൾ ശ്രദ്ധിച്ചാൽ, അവരെ കരുതിയാൽ, അവരെ സ്നേഹിച്ചാൽ അവർക്ക് വീണ്ടും ഈ കുറെ നാളും കൂടെ ജീവിച്ചിരിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇന്ന് ദേവദാസൻ പറഞ്ഞതുപോലെ, ആ അല്ല പിന്നെ ആ ത്രേസ്യാമാജി പറഞ്ഞ പോലെ ഇന്ന് എങ്ങനെയെങ്കിലും ഉള്ളത് തട്ടിയെടുത്തവരെ ഇല്ലാതാക്കുകയാണ് പലരെയും ലക്ഷ്യം. പാടാണ്, വയ്യ. ചില പെൺകുട്ടികൾ കല്യാണം കഴിക്കാൻ കല്യാണാലോചന ചെറുപ്പക്കാർ നടത്തുമ്പോ ചില പെൺകുട്ടികൾ പറഞ്ഞ സംഭവങ്ങൾ ഞാൻ ഈ ഇടയ്ക്ക് കേട്ടു. അപ്പനും അമ്മയുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനില്ല. അപ്പനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട്. എന്നാ ഞാൻ ആ കല്യാണത്തിന് തയ്യാറായി.
Praise the Lord. Hallelujah. അങ്ങനെയുള്ള കാലത്തിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ചേ, വാർദ്ധക്യത്തിലുള്ളവരെ കൊച്ചു കുഞ്ഞിനെ പോലെ നമ്മൾ ശ്രദ്ധിച്ചാൽ, അവർക്ക് ആമേൻ നമ്മളെ ശുശ്രൂഷകൾ നൽകിയാൽ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമല്ല, ശുശ്രൂഷിക്കുക, അവരോട് കൂടിയിരിക്കുക, സംസാരിക്കുക, സന്തോഷിക്കുക, അവരെ ആയുസ് കൂടുമെന്ന ആമേൻ ശാസ്ത്രം പറയുന്നത്. മറ്റൊന്ന് ശ്രദ്ധിച്ചേ, Praise the Lord. വാർദ്ധക്യമാണ്, എന്തെങ്കിലും ആകട്ടെ എന്ന് വിചാരിച്ച് തള്ളിക്കളയരുത്. ഓരോരുത്തരെ ഉയരത്തിനനുസരിച്ചുള്ള വെയിറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അതിൽ കുറഞ്ഞു പോകാനും പാടില്ല, കൂടിപ്പോകാനും പാടില്ല. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ആ, നമ്മുടെ ഉയരം എത്രയാണ് അതിനനുസരിച്ചുള്ള വെയിറ്റ് എപ്പോഴും എന്ത് ചെയ്യണം, നമ്മൾ പാലിച്ചുകൊണ്ടിരിക്കണം. മറ്റൊന്ന്, ആ, വാർദ്ധക്യമാണ്, അതിനനുസരിച്ചുള്ള ഭക്ഷണങ്ങൾ എന്ത് ചെയ്യരുത്, ഏ, ചെയ്യാവൂ, കഴിക്കാൻ പാടുള്ളൂ. എല്ലാം ഒന്നും വാരി വലിച്ച് തിന്നരുത്. കല്യാണ വീട്ടിൽ പോയി കിട്ടുന്ന ബിരിയാണി എല്ലാം വാരി അടിച്ചാൽ പിന്നെ രണ്ടു മാസം ആശുപത്രി കിടക്കേണ്ടി വരും. നമുക്ക് കഴിക്കേണ്ടത് കഴിക്കാൻ പാടുള്ളൂ. പിന്നെ ചെറിയ ചെറിയ എക്സസൈസുകൾ അവരെ കൊണ്ട് ചെയ്യിക്കണം. അപ്പൊ ഇതാരോ പറഞ്ഞു കൊടുത്തിട്ട് ഒരു മരുമോള് ചെയ്ത കാര്യം ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് പറയാം. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാവ് കുനിഞ്ഞ് റാ പോലെ ഇരിക്കുന്നത്. പക്ഷേ മു-, ആ, ബാത്റൂമിൽ പോയി മൂത്രമൊഴിക്കാൻ വയ്യാത്തത് കൊണ്ട് ഒരു പാത്രമൊക്കെ വെച്ച്, ആ, പിന്നെ മൂത്രമൊഴിക്കും. രാവിലെ ഇത് നിറച്ചു. അപ്പൊ എന്ത് പറയും, അമ്മയോട് പറയും, ഇതെടുത്ത് അങ്ങേ ബാത്റൂമിൽ കൊണ്ട് കളയും. കാരണം വ്യായാമമാകട്ടെ, എണീച്ച് നിൽക്കാൻ വയ്യാത്തതാ. അങ്ങനൊന്നുമല്ല. അവരെ കൊണ്ട് കഴിയുന്ന ചില എക്സസൈസുകൾ, കുറച്ചു നേരം നിൽക്കുക, ചെറുതായിട്ട് നടക്കുക, അവരെ കൊണ്ട് കഴിയുന്ന ചില കാര്യങ്ങൾ ഏ, ഒക്കെ ചെയ്യിക്കുവാൻ കഴിഞ്ഞാൽ അതവർക്ക് നല്ലതാണ്. പല രോഗങ്ങളും ഒഴിഞ്ഞു നിൽക്കുവാനിടയായി തീരും എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ വാർദ്ധക്യത്തിലായിരിക്കുമ്പോൾ വിറ്റാമിൻസിന്റെ കുറവ് വരും, മിനറൽസിന്റെ കുറവ് വരും. അത് ചെക്ക് ചെയ്തിട്ട് അത് അവർക്ക് കൊടുക്കാമെങ്കിൽ അവർ കുറെ കൂടെ ഉഷാറായിട്ടിരിക്കും. മറ്റൊന്ന്, ബി പി, ഷുഗർ, കൊളസ്ട്രോൾ ഇവ നന്നായി നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം, ഇനി പ്രായമായവർ സ്വയം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത് വീട്ടിലുള്ളവർ ശ്രദ്ധിക്കാനാ കുറെ കാര്യങ്ങൾ പറഞ്ഞത്. ഇനി വീട്ടിലുള്ളവർ ശ്രദ്ധ-, ആ, പ്രായമായവർ സ്വയം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് പറയാം. ഒന്ന്, നനവ് വെള്ളം ഉള്ള സ്ഥലങ്ങളിൽ വളരെ സൂക്ഷ്മത്തോടെ നടക്കണം. തെന്നിയടിച്ച് വീണാൽ, ഞാൻ ഇപ്പൊ ചിലരൊക്കെ കണ്ടത് ഈ അടുത്തിടയ്ക്ക് കൂടെ, കാരണം മോള് പൊട്ടി, ഇടുപ്പെല്ല് തകർന്നു, ഏ, കൈകാലുകൾ ഒടിഞ്ഞു, വാരിയെല്ല് ഒടിഞ്ഞു, തെന്നി പോവും, തെന്നി താഴെ വീഴും. ബാത്റൂമിലാണ് മിക്കവാറും വീഴുന്നത്. അതുകൊണ്ട് നിങ്ങൾ, ആ, നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നനവുള്ളിടത്ത്, പ്രത്യേകിച്ച് ബാത്റൂമിലോ ടോയ്ലറ്റിലോ ഒക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ പോകുക. വീണ് കഴിഞ്ഞാൽ മാസങ്ങൾ വർഷങ്ങൾ കിടപ്പിലാവും. അത് നിങ്ങൾക്ക് മാത്രമല്ല, ആ, വീട്ടിലുള്ളവർക്കത് വലിയ ഭാരമായി, ബുദ്ധിമുട്ടായി, ആ, ലക്ഷങ്ങൾ ചെലവിടേണ്ട സാഹചര്യത്തിലേക്ക് വരും. അപ്പോൾ ഒരു ശ്രദ്ധ നമുക്ക് വേണം. മറ്റൊന്ന്, ആ, കിടക്കയിൽ കിടന്നിട്ട് എപ്പോഴായാലും ശരി ചാടി പെട്ടെന്ന് എഴുന്നേക്കരുത്. ചാടി പെട്ടെന്ന് എഴുന്നേറ്റാൽ, അതിനെക്കുറിച്ച് ഒരു ഡോക്ടർ പറഞ്ഞ ഇങ്ങനെയാണ്, പെട്ടെന്ന് നമ്മൾ ചാടി എഴുന്നേറ്റാൽ തല കറങ്ങി തലയടിച്ച് വീഴും. പിന്നെ, ആ, അതിൽ തന്നെ പറയുന്ന കാര്യമുണ്ട്, ഹാർട്ട് സ്റ്റക്കായി പോകും, അപ്പോൾ തന്നെ മരണം സംഭവിക്കും. ഹാർട്ട് പെട്ടെന്ന് സ്റ്റക്കായി പോകും. അതുകൊണ്ട് കിടന്ന്, ആ, എഴുന്നേക്കണം, ഒന്ന് ഉണർന്ന് രണ്ട് മൂന്ന് മിനിറ്റ് കിടന്ന് ഒന്ന് മെല്ലെ എഴുന്നേക്കാവും. അത് പ്രായത്തിലുള്ളവർ ശ്രദ്ധിക്കുക. ആ കാര്യം പ്രത്യേകം ഓർപ്പിക്കുന്നു. മറ്റൊന്ന്, ആ, രാത്രിയിൽ എഴുന്നേൽക്കേണ്ടി വരുമ്പോ ഒരിക്കലും ലൈറ്റ് ഇല്ലാതെ എഴുന്നേൽക്കണം. സ്വിച്ചിടാൻ സൗകര്യം ഇല്ലെങ്കിൽ ടോർച്ച് വേണം, അങ്ങനെ എഴുന്നേക്കാവൂ. ഇല്ലെങ്കിൽ എവിടെങ്കിലും തലയടിച്ച് വീഴും, അത് പിന്നെ ബോധമില്ലാതെ വരും, അങ്ങനെ വലിയ പ്രതിസന്ധി. അപ്പൊ രാത്രി എപ്പോഴും ശ്രദ്ധിക്കണം. ചെറുപ്പം പണ്ട് നമ്മൾ എഴുന്നേറ്റു ചാടി എഴുന്നേറ്റു നടന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്രായമാകുമ്പോൾ ബാലൻസിങ്ങിലൊക്കെ ത-, പ്രശ്നം വരും. അതുകൊണ്ട് തന്നെ വെളിച്ചമില്ലാതെ നിങ്ങൾ എഴുന്നേറ്റ് പോകുവാൻ ശ്രമിക്കരുത്. മറ്റൊന്ന്, ഇഷ്ടപ്പെടാത്ത ആഹാരം ആര് തന്നാലും വേണ്ടെന്ന് പറയും. നിങ്ങളുടെ വയറിന്റെ അവസ്ഥ, നിങ്ങളുടെ സാഹചര്യങ്ങൾ നിങ്ങൾക്കറിയാം. നല്ല ഭക്ഷണമാ കഴിച്ചോ, അപ്പച്ചാ കഴിച്ചോ, അമ്മച്ചി കഴിച്ചോ എന്ന് പറഞ്ഞ് കഴിച്ചാൽ നിങ്ങൾക്ക് പിന്നെ അസ്വസ്ഥത തോന്നും. അപ്പൊ ഇഷ്ടമില്ല എന്ന് തോന്നുന്ന ഭക്ഷണം എന്ത് ചെയ്യുക? ഒഴിവാക്കാതെ കഴിക്കാതിരിക്കുക. മറ്റൊരു കാര്യം, ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലരും ഭക്ഷണം കഴിച്ച ശേഷം ചോറോ ബിരിയാണിയോ എന്തെങ്കിലും കഴിച്ചതിന് ശേഷം ഫ്രൂട്ട്സ് കഴിക്കും. ഫ്രൂട്ട്സ് ഞാൻ അങ്ങനെയൊക്കെയാ നേരത്തെ ഞാൻ അങ്ങനെയൊക്കെയാ ധരിച്ചിരിച്ചിരുന്ന് കഴിക്കും. എന്നാൽ അങ്ങനെയല്ല പ്രിയമുള്ളവരെ, ഫ്രൂട്ട്സ് കഴിക്കുന്നെങ്കിൽ ഭക്ഷണത്തിന് മുമ്പേ കഴിക്കണം. എന്താ കാര്യം എന്ന് പറയാം, ഈ ഫ്രൂട്ട്സ് പെട്ടെന്ന് ദഹിക്കും. അപ്പൊ ഭക്ഷണം നമ്മളിപ്പോ ചോറ് വയറിറച്ച് കഴിച്ചാൽ ഫ്രൂട്ട്സ് കഴിച്ചാൽ ഫ്രൂട്ട്സ് പെട്ടെന്ന് ദഹിക്കും, മറ്റേത് ദഹിച്ച് വരുന്നേ ഉണ്ടാവുള്ളൂ. ഇത് അടിയുന്ന ഈ ദഹനം ഇങ്ങനെ വരുന്നത്. അപ്പൊ ഇത് മേലെ കിടന്ന് ഗ്യാസ് ഫോം ചെയ്യും, ഇത് നെഞ്ചിലേക്ക് കയറും, നെഞ്ചെരിച്ചില്, നെഞ്ചിനെന്തോ വന്ന് മുട്ടുന്നത് പോലെ ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഫ്രൂട്ട്സ് കഴിക്കണം എന്ന് ഭക്ഷണത്തിന് മുമ്പേ കഴിച്ചോ, അതിന് ശേഷം കഴിക്കരുത്. അല്ലെ കുറച്ച് സമയം ഗ്യാപ്പ് ഇട്ട് വേണം കഴിക്കാൻ, അതിൻ്റെ ഒപ്പം കഴിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ചില പ്രയാസം, നെഞ്ചെരിച്ചില്, ശ്വാസം മുട്ടുന്ന പോലെ, നെഞ്ചിന് വേ-, വേദന പോലെ, വിലക്കം പോലെ ഒക്കെ തോന്നുവാനിടയായി തീരും. ഈ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്ന്, ഈ അറുപത് വയസ്സ് കഴിഞ്ഞവര് ആ, ഉച്ചയ്ക്കോ വൈകിട്ടോ തല നനച്ച് കുളിക്കരുത്. അവർക്ക് കുളിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം രാവിലെയാണ്.
രാവിലെ കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയുള്ള തല നനയ്ക്കരുത്. വൈകിട്ട് ദേഹം കുളിക്കാം, തല നനച്ച് കുളിക്കരുത്. കാരണം തലനീരിറക്കം, കഴുത്തിന് പെടലി വേദന, തോളിന് വേദന, അങ്ങനെ പല പ്രശ്നം, കോച്ചും കൊളുത്തും ഒക്കെ വരും. അതുകൊണ്ട് അതിനെക്കുറിച്ച് അറിയുന്നവർ പറയുന്ന അറുപത് വയസ്സ് കഴിഞ്ഞവർ രാവിലെ കുളിക്കണം, അത് കഴിഞ്ഞ് തല നനയ്ക്കരുത്, ദേഹം കുളിക്കുക. ഈ കാര്യങ്ങൾ. ഇനി മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്. ചിലരൊക്കെ ഇങ്ങനെ കാണുമ്പോൾ പറയാറുണ്ട് മൂത്രത്തിൽ പഴുപ്പാണ്, ഭയങ്കര ഇൻഫെക്ഷനാണ്, ഡോക്ടറെ കാണും, മരുന്ന് കഴിക്കും, ഒരു ഡോസ് കഴിഞ്ഞു, രണ്ട് ഡോസ് കഴിഞ്ഞു, മൂന്ന് ഡോസ് കഴിഞ്ഞു, പിന്നെയും വരികയാണ്. അങ്ങനെയുള്ളവർക്കൊരു ടിപ്പ് ഞാൻ പറയാം. അതായത് ഞെരിഞ്ഞിൽ എന്ന് പറഞ്ഞ സാധനമാണ്, ആയുർവേദ കടകളിലൊക്കെ കിട്ടുമെന്നായിരിക്കും. നിങ്ങൾ മരുന്ന് കഴിച്ചു കുറവുണ്ടോ, ഓക്കെ, അതുകൊണ്ട് നിർത്തരുത്. ഈ സാധനം വാങ്ങി ഡെയിലി നിങ്ങൾ ഈ വെള്ളം കുടിക്കുക. ഇട്ട് ഇട്ട് തിളപ്പിച്ച വെള്ളം നിങ്ങൾ തുടർച്ചയായി കഴിച്ചാൽ ഇത് തന്നെ കുറഞ്ഞു മാറും. അനേക അനുഭവസ്ഥരത് പറയുന്നുണ്ട്, വൈദ്യന്മാരത് പറയുന്നുണ്ട്. ഞെരിഞ്ഞിൽ ബെസ്റ്റ് ഒരു ഔഷധമാണ്. അത് കഴിക്കുന്നത് ആ വെള്ളം നിങ്ങൾ കുടിക്കുക. തുടർച്ചയായി കുടിച്ചാൽ ഈ പ്രയാസങ്ങളെല്ലാം അമ്മ കുറച്ച് നാൾ കഴിയുമ്പോൾ മാറിപ്പോകും എന്ന് പറയുന്നുണ്ട്. ഞെരിഞ്ഞിൽ അതിന് വലിയ വിലയുള്ള സാധനമല്ല. വെട്ടി തിളപ്പിക്കുക, ആ വെള്ളം കുടിക്കുക. മറ്റൊന്ന്, കിടന്നുറങ്ങുമ്പോ നമുക്ക് ബോധിച്ചതുപോലെ കിടന്നുറങ്ങുന്നവരാണ് നമ്മൾ. കമന്ന് കിടക്കും, മലന്ന് കിടക്കും, സൈഡിൽ കിടക്കും, എങ്ങനെ കിടന്നാൽ കുഴപ്പമില്ല. പക്ഷെ ഒരു സൈഡ് കിടക്കുന്ന സൂക്ഷിച്ചു വേണം. കിടക്കുന്നോട് കുഴപ്പമില്ല, പക്ഷെ വളരെയധികം നേരം ഇടതുവശം ചരിഞ്ഞ് കിടക്കരുത്. ഇടതുവശം ചരിഞ്ഞ് കിടന്നാൽ നമ്മൾ ചിന്തിക്കുന്നത് വയോജനങ്ങൾക്കുള്ള ഒരു കാര്യമാണല്ലോ. അപ്പൊ ശ്രദ്ധിക്കണം, പ്രായമാകും തോറും നമ്മുടെ ഹാർട്ടിന്റെയൊക്കെ ബലഹീനതകൾ പലതരത്തിലുണ്ട്. ഇത് ഇടതുവശം ചരിഞ്ഞ് കിടന്നാൽ ഇവിടെ അമങ്ങും. അമങ്ങുമ്പോ ഇതിന്റെ പമ്പിങ്ങിന് ബുദ്ധിമുട്ടാണ്. ഇവിടെ അമങ്ങുകയാണ്, അവിടെ പ്രഷർ ചെല്ലുകയാണ്. അതിന് നല്ലതുപോലെ പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടായി തീരും. അതുകൊണ്ട് സ്ട്രോക്ക് ഉണ്ടാകുമെന്നാണ് ഒരു വിദഗ്ധ ഡോക്ടർ പറഞ്ഞത്. സാധ്യതയുണ്ട്, എല്ലാവർക്കും സ്ട്രോക്ക് വരുമെന്നല്ല, സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിയുന്നതും ഇടതുവശം ചരിഞ്ഞ് കൂടുതൽ സമയം കിടക്കാതിരിക്കുക. മറ്റ് സൈഡുകളിൽ കിടക്കാൻ ഒരു കുഴപ്പമില്ല എന്നാണ്. ഇനി മറ്റൊന്ന്, ചില വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പ്രായമായവരെ ഒരു മുറി മുറിക്കകത്ത് അവർ അടച്ചിരിക്കും, അല്ലെങ്കിൽ അവർ ആരോടും സംസാരിക്കത്തില്ല, അങ്ങ് ആരും വന്നാൽ കാണത്തില്ല. അങ്ങനെയല്ല, നമ്മുടെ വീട്ടിൽ വന്ന് വരുന്നവരുമായിട്ട് ഒന്ന് ഇടപഴകാനും സംസാരിക്കാനും വീട്ടിലുള്ളവർ കൂടിയിരുന്നൊന്ന് പ്രാർത്ഥിക്കാനും അവരോട് സംസാരിക്കാനും ഒക്കെ നമുക്ക് അവസരം കിട്ടിയാൽ വാർദ്ധക്യത്തിൻ്റെതായ പല വിഷയങ്ങളും നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഒരു സന്തോഷം, ആളുകളെ ആളുകളെ ഒന്ന് കാണുന്നു, സംസാരിക്കുന്നു, ഇടപെടുന്നു, ഒന്നിച്ചിരിക്കുന്നു. എത്ര സന്തോഷമാണ്. പല വീട്ടിലും ഇതില്ല. പലരെയും മാതാപിതാക്കളെ എന്ത് ചെയ്യുക, ജയിലിട്ടേക്കുന്ന പോലെ ഇട്ടേക്കുക. ആ അവസ്ഥയ്ക്ക് ഒരു വ്യത്യാസമാണ്. എന്നെ കേൾക്കുന്നവരെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മുടെ മാതാപിതാക്കളെ അങ്ങനെ ചെയ്യാൻ പാടില്ല.
സ്തോത്രം. ഇനി മറ്റൊന്ന്, ഈ വയോജനങ്ങൾക്കുള്ള ഈ മെസ്സേജ് പറയുമ്പോൾ നമ്മൾ പ്രായത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. നമ്മളാരും പ്രായമായ ആയിപ്പോയിന്നല്ല, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, പ്രായമായാലും ചില അമ്മച്ചിമാരെ അപ്പച്ചിമാർ തല ഇങ്ങനെ പുണ്ണാക്കിക്കൊണ്ടിരിക്കുക. അയ്യോ എൻ്റെ മോൻ്റെ കാര്യം എന്തായി, മോളുടെ കാര്യം എന്തായി, കൊച്ചുമോളുടെ കാര്യം എന്തായി, ആ കാര്യം എന്തായി, ഈ കാര്യം എന്തായി. നിങ്ങൾ ഭാരിച്ച കാര്യങ്ങൾക്ക് തലയിടാതെ ഇരിക്കുക. Praise the Lord. ഭാരിച്ച കാര്യങ്ങളൊന്നും തലയിൽ കയറ്റി വെക്കാതിരിക്കുക. ഏ കിട്ടുന്ന സമയം ദൈവത്തെ വിളിക്കുക. നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും ഒരു കാര്യം, നല്ല കാര്യം എന്താണെന്നറിയോ? Praise the Lord. ഇതൊന്നും നോക്കിയില്ലെങ്കിലും ആമേൻ, വാ തുറന്ന് പ്രാർത്ഥിക്കാൻ കഴിവുള്ള പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. എന്തിനു വേണ്ടി? കർത്താവെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അല്ലെ ഭാര്യ ഭർത്താവ് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി, കർത്താവെ എൻ്റെ സഭയ്ക്ക് വേണ്ടി, എൻ്റെ ദൈവദാസനും കുടുംബത്തിന് വേണ്ടി. ഇങ്ങനെ നിങ്ങൾ ഒരു ആമേ ഒരു നെരിപ്പോട് പോലെ അല്ലെങ്കിൽ ഇങ്ങനെ കത്തുന്ന ഒരവസ്ഥയിൽ നിങ്ങളുടെ ഉള്ളം കത്തിക്കൊണ്ടിരുന്നാൽ അത് ആ കുടുംബത്തിന്, ആ സഭയ്ക്ക് വലിയ അനുഗ്രഹമാണ്. ഹല്ലേലൂയ, സ്തോത്ര. ആമേ. മറ്റാർക്കും അതിന് അവസരമാകുമ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. ഇതുപോലെ നിങ്ങൾ കിടക്കയിലായിരിക്കുക, ഇരിക്കുമ്പോഴായിരിക്കുക, നിങ്ങളുടെ ഉള്ള ഇങ്ങനെ ആമേ അത് ഇങ്ങനെ എരിഞ്ഞു കൊണ്ടിരുന്നാൽ അതൊരു വലിയ നന്മയാണ്, അനുഗ്രഹമാണ്. Praise the Lord. Hallelujah. അത് മറക്കരുത് കേട്ടോ. Praise the Lord. സ്തോത്രം. ഇനി അധികം ഞാൻ നീട്ടുന്നില്ല. ആമേ, ചുരുക്കത്തിൽ എന്ന് പ്രധാനമായി ഞാൻ പറഞ്ഞാൽ, ഒന്ന്, ആത്മീയ കാര്യങ്ങളിൽ അവരെ പങ്കെടുപ്പിക്കുക. മക്കളെ ശ്രദ്ധിക്കണം. മാതാപിതാക്കൾക്ക് വയ്യ, വീട്ടിലിരുന്നാൽ ഞങ്ങൾ ആരാധനയ്ക്ക് പോരാ, അവരെ ഒരുക്കി വാഹനമുണ്ടെങ്കിൽ സൗകര്യമുണ്ടെങ്കിൽ അവരെ ആരാധനയ്ക്ക് കൊണ്ടുപോകണം. ആമേ, കൊണ്ടുപോകാനും വരുവാനും ആളുകളെ ഒക്കെ ഒന്ന് കണ്ടു സന്തോഷിച്ചു, അവർക്ക് വലിയൊരു ആശ്വാസമാണ്. ആ അവർക്ക് മനസ്സിനൊരു ധൈര്യമാണ്. Praise the Lord. Hallelujah. ആ മറക്കരുത്. രണ്ട്, ചെറിയ തോതിലെങ്കിലും എന്ത് ചെയ്യുക? വ്യായാമം ചെയ്യുക. മൂന്ന്, പെയിൻ മാനേജ്മെന്റ് എന്നാണ്. വേദനകൾ വരുമ്പോൾ ഈസി ആയിട്ട് വിടാതെ അതിന് വേണ്ടതായ ട്രീറ്റ്മെന്റ് മക്കൾ കൊടുക്കണം, വേണ്ടപ്പെട്ടവർ കൊടുക്കണം. Praise the Lord. എന്നാൽ അവർ ആരോഗ്യത്തോടെ ഇരിക്കും. അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് തന്നെ അതിന്റെ ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. അടുത്തത്, വ്യക്തിപരമായി ശുചിത്വം പാലിക്കാൻ വീട്ടിലുള്ളവരും ആ അമ്മേ നമ്മുടെ പ്രായമായവരും ശ്രദ്ധിക്കണം. നമ്മുടെ കൈകാലുകൾ, ശരീരമൊക്കെ വൃത്തിയായി കിടക്ക, നമ്മൾ കിടക്കുന്ന കട്ടില് ഏഹ് അതൊക്കെ മുഷിഞ്ഞ് അങ്ങനൊന്നും ആകരുത്. വ്യക്തിപരമായ ശുചിത്വം നമ്മൾ പാലിക്കണം. നമ്മൾ അങ്ങനെയുള്ളവർ കിടക്കുന്ന മുറി വൃത്തിയായിരിക്കണം. അത് വീട്ടിലുള്ളവർ ശ്രദ്ധിക്കണം. അവിടെ പാറ്റയും പല്ലി വഴുതാനയൊക്കെ കയറിയിരിക്കുന്ന ശരിയാകത്തില്ല. ആമേ, അത് വൃത്തിയായി സൂക്ഷിക്കണം. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയുകയാണ്. ഹല്ലേലൂയ. അവസാനമായി എൻ്റെ വാക്കുകളെ ഞാൻ നിർത്തുകയാണ്. Praise the Lord.
ഹല്ലേലൂയ. ഓ, ഒരുപാട് നീട്ടുന്നില്ല. ആമേൻ. അപ്പൊ അങ്ങനെ വൃത്തി, വ്യക്തിപരമായുള്ള ശുചിത്വം നാം ഏവരും പാലിക്കണം, ശ്രദ്ധിക്കണം. അയ്യോ ഇന്ന് വയ്യ, ഞാൻ കുളിക്കുന്ന കുളിച്ചിട്ട് എത്ര ദിവസമായി? മൂന്ന് ദിവസമായി. ശരീരക്ഷീണം കൂടത്തേ ഉള്ളൂ, തളർച്ച കൂടത്തേ ഉള്ളൂ, അസ്വസ്ഥത കൂടത്തേ ഉള്ളൂ. Praise the Lord. Hallelujah. അപ്പൊ വൃത്തി നമ്മൾ സൂക്ഷിക്കണം. അവസാനമായി ഞാൻ പറയട്ടെ, ആമേൻ, ഏത് മനുഷ്യനും ജനിച്ചാൽ മരണമുണ്ട്. Praise the Lord. Hallelujah. മരണമുണ്ട്. ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും അല്പം വയസ്സിലേക്ക് പോയ നിങ്ങളും എല്ലാവരും നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ജനിച്ചാൽ എന്തുണ്ട്? മരണമുണ്ട്. മരണം സുനിശ്ചിതമാണ്. Praise the Lord. Hallelujah. ഈ കാലയളവിൽ എഴുപതോ എൺപതോ തൊണ്ണൂറോ ആകട്ടെ, ഈ കാലയളവിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നവർക്ക് മറ്റ് ബാഹ്യ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. പണ്ടത്തെ പോലെ ഓടുവാനോ നടക്കുവാനോ പ്രവർത്തിക്കാനോ ഒന്നും കഴിയില്ല, അധ്വാനിക്കാൻ കഴിയില്ല. പക്ഷെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമുണ്ട്, വിലപ്പെട്ടൊരു കാര്യം. എന്താണെന്നറിയാമോ? Praise the Lord. പ്രാർത്ഥിക്കാൻ ഞാൻ പറഞ്ഞു. അടുത്ത മറ്റൊരു വിലപ്പെട്ട കാര്യം, അതിനേക്കാൾ വിലപ്പെട്ടൊരു കാര്യം, പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആമേൻ. നമ്മുടെ ഒന്നുകിൽ നമ്മുടെ കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങുക, അതല്ലെങ്കിൽ ഹല്ലേലൂയ ആമേൻ, നമ്മുടെ മരണം എപ്പം നടക്കുന്നുവോ അറിയില്ല. എനിക്ക് നിത്യതയിൽ ചെന്ന് ചേരണമെന്നുള്ള ആ ചിന്ത നമ്മെ ഭരിക്കുകയും അതിനായി നമ്മെ ഒരുക്കുകയും ചെയ്യുക. Praise the Lord. Hallelujah. Praise the Lord. അത് മനസ്സിലായില്ലേ എന്താണ്? ഒന്നീ കർത്താവിന്റെ എൻ്റെ മരണത്തിന് മുമ്പേ കർത്താവ് വരികയാണെങ്കിൽ അവനോടുകൂടെ മേഘത്തിൽ തേജസ്സിൽ എടുക്കപ്പെടുവാൻ ആമേൻ എനിക്കിടയാണ്. ഇല്ല എങ്കിൽ ഞാൻ മരിച്ചാൽ നിത്യതയിൽ ചെന്ന് ചേരുവാൻ എനിക്ക് കൃപ ചെയ്യണം. Praise the Lord. Hallelujah. ഈ പല വാക്യങ്ങളൊക്കെ എൻ്റെ ചിന്തയിൽ വരുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നിക്കോദേമസ് യേശുവിന്റെ അടുക്കൽ വന്ന് പറയുന്നുണ്ട്, ആമേൻ, നീ സാക്ഷാൽ ദൈവത്തിന്റെ പുത്രനാണ്, നീ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നവനാണ്, നീ ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ യേശുനാഥൻ അവനോട് പറഞ്ഞു, നീ പുതുതായി ജനിക്കണം. അപ്പൊ അവൻ പറഞ്ഞു, മനുഷ്യൻ വൃദ്ധനായ ശേഷം അമ്മയുടെ ഉദരത്തിൽ കടന്ന് ജനിക്കാൻ പറ്റുമോ? അപ്പൊ യേശു പറഞ്ഞു, എന്താണ്? ജഡത്താൽ ജനിച്ച് ജഡമാകുന്നു, നീ ആത്മാവിൽ ജനിക്കണം. Praise the Lord. ആമേൻ. ഈ ഭൂമിയിൽ രണ്ട് ജനനം ഇവിടെ വെച്ച് നമുക്കുണ്ടാകുന്നെങ്കിൽ ഒരു ഒറ്റ മരണത്തെ നേരിട്ടാൽ മതി. ഹല്ലേലൂയ. അത് ജഡത്തിലുള്ള മരണം, പിന്നൊരു മരണമില്ല. കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ആമേൻ, ഒടുക്കത്തെ ശത്രുവായിരിക്കുന്ന മരണം നീങ്ങിപ്പോകും. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ആമേൻ, ഈ ഭൂമിയിൽ വെച്ച് ഒറ്റ ജനനമേ, അതായത് നമ്മളൊക്കെ ജനിച്ചു വീണു, മാതാപിതാക്കളെ ജനിക്കപ്പെട്ടു, ജനിപ്പിക്കപ്പെട്ടു. ഈ ഒരൊറ്റ ജനനമേ നമുക്കുള്ളൂ എങ്കിൽ രണ്ട് മരണത്തെ നാം നേരിടണം. അതൊന്ന് ഈ ശാരീരിക മരണമാണ്, രണ്ട് ആത്മീക മരണമാണ്. ആത്മീക മരണത്തിന്റെ ആമേ അപ്പുറം എന്താണ്? നിത്യ നരകമാണ്.
Praise the Lord. നിത്യനരകമാണ്. അതുകൊണ്ട് ഞാനൊന്ന് ഓർപ്പിച്ചതേ ഉള്ളൂ, നിങ്ങളെ പേടിപ്പിക്കാൻ പറഞ്ഞതല്ല. അനേകം ദൈവമക്കളാകിയാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതുകൊണ്ട് ആമേൻ, പ്രായമുള്ളവരോട് പറയാനുള്ള ഒരു ഉപദേശം, ആമേൻ, ദൈവസന്നിധി ചെന്ന് ചേരണം. ഇത്രയും കാലം ജീവിക്കാനുള്ള ദൈവം, ആ, ആ, കാലം ജീവിക്കാനുള്ള കൃപ ദൈവം നൽകി, സാഹചര്യങ്ങളെ ഒരുക്കി, മക്കളെ തന്നു, അല്ലെ സാഹചര്യങ്ങളൊക്കെ തന്നു, ആരോഗ്യം തന്നു. Praise the Lord. നിത്യതയിൽ നാം ചെന്ന് ചേരണം. അതിനെന്തൊക്കെ ചെയ്യണം? നിരപ്പാകേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിരപ്പാകണം, ഏറ്റു പറയേണ്ടത് ഏറ്റു പറയണം, ക്ഷമ ചോദിക്കേണ്ടത് ക്ഷമ ചോദിക്കണം. ആമേ, വൈരാഗ്യം കൂട്ടാൻ മക്കളോ അല്ലെ ആരോടും വെച്ചുകൊണ്ടിരിക്കാതെ തങ്ങളെ തന്നെ ഒരുക്കി കാത്തിരിക്കുന്നവരെ ചേർക്കാൻ വേണ്ടിയാണ് യേശുനാഥൻ വരുന്നത്. Praise the Lord. ആമേ, അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം. ദൈവം നമ്മെ.